പ്രിയമുള്ളവരെ, വചനജ്വാല 1341-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് 3 ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മെയ് മാസ വണക്കം മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ 87-ാം തിരുനാൾ ഇന്നും നാളെയും ആഘോഷിക്കുന്നു. എല്ലാവരെയും മാതാവിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ 103-ാം സങ്കീർത്തനം 1 മുതൽ 11 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എന്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. എന്റെ ആത്മാവിനെ കർത്താവിനെ വാഴ്ത്തുക. എന്റെ അന്തരംഗമേ, അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്നും രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. നിന്റെ യൗവനം കഴുകന്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു. കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു. അവിടുന്ന് തന്റെ വഴികൾ മോശയ്ക്കും പ്രവൃത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി. കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. അവിടുന്ന് എപ്പോഴും ശാസിക്കുകയില്ല, അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയുമില്ല. നമ്മുടെ പാപങ്ങൾക്കൊത്ത് അവിടുന്ന് നമ്മെ ശിക്ഷിക്കുന്നുമില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മോട് പകരം ചെയ്യുന്നില്ല. ഭൂമിക്ക് മേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് അവിടുന്ന് തന്റെ ഭക്തരോട് കാണിക്കുന്ന കാരുണ്യം. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ശ്ലീഹന്മാരായ വിശുദ്ധ ഫിലിപ്പിനെയും വിശുദ്ധ ചെറിയ യാക്കോബിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്.
വിശുദ്ധ ഫിലിപ്പ് ഗലീലിയയിലെ ബത്സയിദായിൽ നിന്നുള്ള ക്രിസ്തു ശിഷ്യനാണ്. പത്രോസും അന്ത്രയോസും വിളിക്കപ്പെട്ടതിന്റെ പിറ്റേ ദിവസമാണ് ഫിലിപ്പിനെ ദൈവം വിളിക്കുന്നത്. ഫിലിപ്പ് അന്ന് വിവാഹിതനായിരുന്നു, മക്കളുമുണ്ടായിരുന്നു. എന്നിട്ടും കർത്താവിനെ അനുധാവനം ചെയ്യാൻ അത് ഒരു പ്രതിബന്ധമായിരുന്നില്ല. നിയമവും പ്രവചനവും വായിച്ച് രക്ഷകനെ കണ്ടുപിടിക്കാൻ ഉത്സുകനായിരിക്കുമ്പോഴാണ് ഈശോയുടെ വിളി. രക്ഷകനെ കണ്ടെത്തിയ ഉടനെ തന്റെ ഭാഗ്യത്തിന്റെ നഥാനിയേലിനെ പങ്കുകാരാക്കി. 5000 പേർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഫിലിപ്പിന്റെ വിശ്വാസം പരീക്ഷിക്കാൻ വേണ്ടി ഈശോ ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കാൻ എവിടെ നിന്നാണ് അപ്പം വാങ്ങുക? ഫിലിപ്പിന്റെ മറുപടി, ഇരുവർക്കോരോരുത്തർക്കും അല്പമെങ്കിലും ലഭിക്കാൻ 200 ദനാറായുടെ അപ്പം മതിയാവുകയില്ല. പിതാവിനെ അറിയുന്നവൻ തന്നെയും അറിയുമെന്ന് ഈശോ പ്രസ്താവിച്ചത് കേട്ടപ്പോൾ ഫിലിപ്പ് അവിടത്തോട് അഭ്യർത്ഥിച്ചു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക, ഞങ്ങൾ അത് മാത്രം മതി. പെന്തക്കുസ്താ കഴിഞ്ഞ് അദ്ദേഹം ഫ്രീജിയോയിൽ സുവിശേഷം പ്രസംഗിക്കുകയും ഹീറോപോളീസിൽ വെച്ച് രക്തസാക്ഷിത്വ മകുടം ചൂടുകയും ചെയ്തു എന്നാണ് പാരമ്പര്യം. പ്രിയരെ, ഫിലിപ്പ് ദൈവസ്നേഹമാണ് തീവ്രമായി ആഗ്രഹിച്ചിരുന്നത്. പിതാവിനെ കണ്ടാൽ അദ്ദേഹത്തിന് തൃപ്തിയാകുമായിരുന്നു. എന്താണ് നമ്മുടെ ഓരോരുത്തരുടെയും മനോഭാവം? പ്രിയരെ, അടുത്ത് നമ്മൾ വിശുദ്ധ ചെറിയ യാക്കോബിനെയാണ് അനുസ്മരിക്കുന്നത്. സെബദി പുത്രനായ യാക്കോബിൽ നിന്ന് തിരിച്ചറിയാനാണ് ചെറിയ യാക്കോബ് എന്ന് ഈ അപ്പസ്തോലനെ വിളിക്കുന്നത്. അൽഫേസിയൂസിന്റെയും ദൈവമാതാവിന്റെ ഒരു സഹോദരിയായ മേരിയുടെയും മകനത്രേ ഈ യാക്കോബ്. ഇദ്ദേഹത്തിന്റെ സഹോദരനാണ് വിശുദ്ധ യൂദ. യാക്കോബിനോടുള്ള ബഹുമാനാധിക്യ നിമിത്തം യഹൂദർ അദ്ദേഹത്തിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊടുന്നതിൽ മത്സരിച്ചിരുന്നു. ജെറൂസലേം കൗൺസിലിൽ അപ്പസ്തോലന്മാർ എടുത്ത തീരുമാനത്തിന് അവസാന രൂപം കൊടുത്തത് യാക്കോബാണ്. ഒരു ലേഖനം ശ്ലീഹായുടേതായി വേദപുസ്തകത്തിലുണ്ട്. ലോകമാസകലം മാനസാന്തരപ്പെട്ടിട്ടുള്ള യഹൂദരെ ഉദ്ദേശിച്ചാണ് ഇതെഴുതിയിട്ടുള്ളത്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്.
നാവ് ശരിയായി ഉപയോഗിക്കുന്നവൻ പരിപൂർണരായിരിക്കും എന്നീ വിശിഷ്ട തത്വങ്ങളാണ് ഈ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നത്. യാക്കോബിന്റെ രക്തസാക്ഷിത്വം ഹേജേസിപ്പൂസ് വിവരിക്കുന്നുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസം നിഷേധിക്കാൻ യഹൂദന്മാർ യാക്കോബിനോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കോട്ടയിൽ കയറി നിന്ന് പറഞ്ഞു, മനുഷ്യപുത്രനായ ഈശോ സർവനാഥന്റെ വലതുഭാഗത്തിരിക്കുന്നു. നിയമജ്ഞരും ഫരീസ്യരും ഉടനെ വിളിച്ചു പറഞ്ഞു, നീതിമാനായ മനുഷ്യനെ അബദ്ധം പുലമ്പുന്നു. അവർ കയറി ചെന്ന് അദ്ദേഹത്തെ താഴേക്ക് തള്ളിയിട്ടു. കീഴെ നിന്നവർ അദ്ദേഹത്തെ അടിച്ചു കൊന്നു. നീറോ ചക്രവർത്തിയുടെ വാഴ്ചയുടെ 10-ാം വർഷം 62 ഏപ്രിൽ 10-ാം തീയതി പെസഹ തിരുനാൾ ദിവസമായിരുന്നു ഈ രക്തസാക്ഷിത്വം. വിശുദ്ധ ഫിലിപ്പ് പരിശുദ്ധമായ ആഗ്രഹങ്ങൾക്ക് വിശ്വാസത്തിന് പ്രാധാന്യം നൽകുന്നു. യാക്കോബ് പ്രവർത്തിക്കും. രണ്ടും നമുക്ക് ഒരുപോലെ ആവശ്യമുള്ളതാകയാൽ ഈ രണ്ട് അപ്പസ്തോലന്മാരുടെ തിരുനാൾ നാം ഒരുമിച്ച് ആഗ്രഹിക്കുന്നു. പ്രിയരെ, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും ഒടുവിലത്തേവനും എല്ലാവരുടെയും ദാസനുമാകണം. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫിലിപ്പിന്റെയും വിശുദ്ധ ചെറിയ യാക്കോബിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവരെയും മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലേക്ക് മാതാവിന്റെ അനുഗ്രഹം വാങ്ങിക്കാൻ പ്രത്യേകമായി ക്ഷണിക്കുന്നു.